ഓം ശാന്തി. നമ്മുടെ ഇന്നത്തെ ഹോംവർക്ക് സമാനം ഞാൻ വേറിട്ടതും പ്രിയപ്പെട്ടതുമായ ആത്മാവാണ്. ഓരോ കർമ്മം ചെയ്യുമ്പോഴും ആ കർമ്മത്തിൽ പൂർണ്ണമായി ശ്രദ്ധ കൊടുക്കുമ്പോഴും ആ ജോലിയിൽ ഏകാഗ്രമായിരിക്കുമ്പോഴും അതിൽ ഡ്യൂട്ടിഫുൾ ആയിരിക്കുമ്പോഴും ഈയൊരു ചിന്ത, സ്മൃതി തീർച്ചയായും ഉണ്ടായിരിക്കണം. ഞാൻ വേറിട്ടതും പ്രിയപ്പെട്ടതുമായ ആത്മാവാണ്. ആത്മാവായി ഞാൻ കമലാസനത്തിൽ വിരാജിക്കുകയാണ്. ഞാൻ ദിവ്യമായ ഗുണങ്ങൾ കൊണ്ട് സമ്പന്നമാണ്. എൻ്റെ മസ്തകത്തിലൂടെയും നയനങ്ങളിലൂടെയും ഹസ്തങ്ങളിലൂടെയും പവിത്രതയുടെ ശക്തിശാലിയായ കിരണങ്ങൾ പുറത്തേക്ക് വന്ന് എനിക്ക് ചുറ്റും നാല് പാടും അത് വ്യാപിച്ചു കൊണ്ടിരിക്കുന്നു. ഓം ശാന്തി.